നമസ്കാരം. ഇ പി ജയരാജന്റെ പടിയിറക്കം പുതിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കൂടി തുടക്കമിടുകയാണ്. വീണ്ടും ചിലരുടെ വിശ്വസ്തരെ കൊണ്ടുവരാനുമൊക്കെയുള്ള നീക്കങ്ങൾ ഈ സമയം തന്നെ നടക്കുന്നതും നാം കണ്ടു. പിണറായിക്ക് താല്പര്യം തന്റെ താല്പര്യം നടപ്പിലാക്കാനാണ് എന്നുള്ളത് നമുക്ക് എപ്പോഴും അറിയാം. പിണറായി വിജയന്റെ വലം കൈയായിരുന്നു സത്യത്തിൽ ഇ പി ജയരാജൻ. ആ ജയരാജനെയാണ് ഇപ്പോൾ പിണറായി നീക്കിയിരിക്കുന്നത്. ഇ പി ജയരാജൻ രാജിക്കത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ് കൈമാറിയത്. ഇ പിയുടെ രാജിയിൽ സി പി എം സംസ്ഥാന സമിതി അന്തിമ തീരുമാനമെടുക്കും. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം ശനിയാഴ്ച നടക്കുന്ന സി പി എം സംസ്ഥാന സമിതി ചർച്ച ചെയ്യാനിരിക്കെയാണ് ഇ പിയുടെ രാജി എന്നുള്ളതും ശ്രദ്ധേയമാണ്. സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ ഇ പി ജയരാജൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് തിരിക്കുകയായിരുന്നു. രാജി കൊടുത്ത ശേഷമാണ് മടക്കമുണ്ടായത്. ഇടതുമുന്നണിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഈ സാഹചര്യത്തിലാണ് രാജി മുഖ്യന് കൈമാറിയത്. വെള്ളിയാഴ്ചത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. സംസ്ഥാന സമിതിക്ക് മുമ്പാകെ ഈ വിഷയം ഇന്ന് വരുന്നതുകൂടി കണക്കിലെടുത്താണ് അദ്ദേഹം രാജി നൽകിയത്. ഇ പിയെ മാറ്റണമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് കടുത്ത നിലപാടെടുത്തത്. ഇ പി പിണറായിയുടെ വലം കൈ ആയിരുന്നതുകൊണ്ടും കണ്ടുകൂടാത്ത ആൾ കൂടിയാണ് ഗോവിന്ദൻ. ഇതിനിടെയാണ് ഇ പിയുമായി ഇടയാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നതും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് ഗോവിന്ദൻ കളിച്ചതും. ഏതായാലും ഇ പി റെസ്റ്റ് എടുക്കാനുള്ള സമയം അടുത്തതുകൊണ്ട് പലരുടെയും പിന്നിൽ നിന്ന് കുത്തൽ അങ്ങ് ഏറ്റു എന്നുള്ളതാണ് സത്യം. ഇ പിക്ക് പകരം ടി പി രാമകൃഷ്ണനെ ഇടത് കൺവീനറാക്കാനാണ് ഗോവിന്ദന്റെ നീക്കം. ഗോവിന്ദന്റെ വിശ്വസ്തനാണ് ടി പി രാമകൃഷ്ണൻ. എന്നാൽ എ കെ ബാലനൊപ്പമാണ് പിണറായി. ഈ വിഷയത്തിലും സി പി എമ്മിൽ ഭിന്നതയുണ്ട്. ഈ സാഹചര്യത്തിൽ ആരാകും അടുത്ത ഇടത് കൺവീനർ എന്നത് നിർണായകം കൂടിയാണ്. ചില അപ്രതീക്ഷിത മുഖങ്ങൾ ഇടത് കൺവീനറാകാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിൽ നിന്നും ഇനി ഇ പി കുറച്ചുകാലം മാറി നിൽക്കുമെന്നത് തന്നെയാണ് സൂചന. പിണറായിയെ എല്ലാ കാലത്തും സംരക്ഷിച്ചിട്ടുള്ള ആളാണ് ഇ പി. പിണറായി എന്തു ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന നിലപാട് ആദ്യഘട്ടങ്ങളിൽ എടുത്തിരുന്നുള്ളൂ. തന്റെ മന്ത്രിസ്ഥാനം എടുത്തു കളഞ്ഞപ്പോഴും പിന്നീട് അകലത്തേക്ക് മാറ്റി നിർത്തിയപ്പോഴും ഇ പിക്ക് ഒരുപാട് വേദനിച്ചിരുന്നു. എന്നാൽ ബി ജെ പി നേതാവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുണ്ടായ സംഭവ വികാസങ്ങളിലും മുഖ്യൻ ഇ പിയെ കരുതലോടെ തന്നെയാണ് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പിണറായി വിജയനെ തന്നെ പാർട്ടിയിൽ നിൽക്കക്കളിയില്ലാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിൽ മുഖ്യന് ഇ പിയെ കുരുതി കൊടുക്കുകയല്ലാതെ മറ്റൊന്നിനും കഴിയാതെയും പോയി. ഇല്ലെങ്കിൽ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മുഖ്യൻ രാജിവെച്ചൊഴിയണം എന്ന തീരുമാനമാണ് എല്ലായിടത്തു നിന്നും ഉയർന്നത്. ഈ അവസ്ഥയിൽ രാജിവെച്ചാൽ കേന്ദ്ര ഏജൻസികൾ വരെ തൂക്കിക്കൊണ്ടു പോകുന്ന അവസ്ഥ. അതുകൊണ്ടാണ് മുഖ്യൻ ഗോവിന്ദൻ നിലപാട് കടുപ്പിച്ചപ്പോഴും ഒന്നും ഉരിയാടാതെ നിന്നത്.
സംസ്ഥാന സമിതിക്ക് കാക്കാതെ ഇ പി ജയരാജൻ കണ്ണൂരിലേക്ക് മടങ്ങുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് എല്ലാം നടക്കട്ടെ എന്ന് മാത്രമാണ് ഇ പി പ്രതികരിച്ചത്. കണ്ണൂരിൽ നേരത്തെ പ്രഖ്യാപിച്ച പാർട്ടി പരിപാടികളോ പൊതുപരിപാടികളോ ഇ പി ജയരാജനില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ പിക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം കേന്ദ്ര കമ്മിറ്റിക്കാണ്. സംസ്ഥാന സമിതിക്ക് നടപടിക്ക് നിർദ്ദേശിക്കാനാകും. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് ഇ പിയുടെ രാജി നൽകൽ. തനിക്കെതിരായ ആരോപണങ്ങളിലെ ചർച്ചകൾ തന്റെ സാന്നിധ്യത്തിൽ വേണ്ടെന്നുകൂടി കരുതിയാകണം ഇ പി തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോയതെന്നാണ് സൂചന. ഇ പിക്കിനി രാഷ്ട്രീയ വനവാസകാലമാകും സി പി എം നൽകുക എന്നുള്ളതാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ ഇ പി ഇതിനെയൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുകൂടി കരുതേണ്ടതുണ്ട്. പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് വെറുതെ ആകില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. ഇത്രകാലം കാത്തിരുന്നതും ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇ പി ബി ജെ പിയിലേക്ക് പോയാൽ മുഖ്യന്റേത് ഉൾപ്പെടെ പല കളികളും പുറത്തു വരികയും ചെയ്യും. ഇ പിക്കിനി മുന്നും പിന്നും നോക്കാനുമില്ല. അതുകൊണ്ട് ഇ പിയുടെ പ്രതികാരം എങ്ങനെയുള്ളതാകുമെന്ന് കൂടി രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നുണ്ട്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജൻ ദല്ലാൽ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം വൻ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇ പി കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നേതാക്കൾ പലരെയും കാണാറുണ്ട്. ഞാനും പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നു എന്നതായിരുന്നു ഇതിൽ ഇ പിയുടെ മറുപടി. ജാവ്ദേക്കറുമായി രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെന്നാണ് ഇ പി എന്ന് നൽകിയ വിശദീകരണം. ദല്ലാൽ നന്ദകുമാറിനൊപ്പമാണ് ജാവ്ദേക്കർ എന്റെ മകന്റെ തിരുവനന്തപുരം ആക്കുളത്തെ ഫ്ളാറ്റിൽ വന്നത്. വന്നു, കണ്ടു, പരിചയപ്പെട്ടു. എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ട് പരിചയപ്പെടാൻ വന്നതാണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് രാഷ്ട്രീയമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ രാഷ്ട്രീയമെല്ലാം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്നും പറഞ്ഞു. അവിടെ തീർന്നു. ഈ കൂടിക്കാഴ്ചയാണ് മറ്റു രീതിയിൽ വളച്ചൊടിക്കുന്നത്. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും നാല് മാധ്യമ പ്രവർത്തകർക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും ഇ പി പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും ഇ പിയെ ഇതുവരെ എങ്ങനെയും തൊട്ടും തലോടിയും തന്നെയാണ് പിണറായി പോയിക്കൊണ്ടിരുന്നത്. ആ പിണറായിയാണ് ഇപ്പോൾ ഇ പിയെ പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുന്നത്. എ കെ ബാലന് കൺവീനറാകാൻ താല്പര്യമില്ലെന്നും അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും നടക്കുന്നത് പരസ്യമായ യുദ്ധമായിരിക്കും, അതും ഗോവിന്ദനും പിണറായിയും തമ്മിൽ. ഇരുവർക്കും ഇരുവരുടേതും താല്പര്യമുള്ളവരുമായവരെ ഇടതുമുന്നണി കൺവീനർ ആക്കണം എന്നത് തന്നെയാണ് താല്പര്യം. അതിനുവേണ്ടിയുള്ള അടി ഇവിടെ തുടങ്ങുകയാണ്. ഇത് കണ്ട് ആസ്വദിക്കാൻ പുറത്ത് കയ്യും കെട്ടി നിൽക്കുകയാണ് ഇ പി. ഇതിനൊരു പരിസമാപ്തി കണ്ടതിനു ശേഷം മാത്രം ഇ പി തന്റെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് അറിയുന്നത്. നന്ദി.